ചുരുക്കി പറഞ്ഞാൽ ഈ ഓണത്തിനും മനപ്പായസം മാത്രമായിരിക്കും മിച്ചം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയെ വിമർശിക്കുന്ന പ്രേക്ഷകരെ സെയിലിംഗ് കമന്ററിക്ക് വലിയ ഇഷ്ടമാണ്, ബഹുമാനമാണ്. എന്താണ് കാരണമെന്നറിയാമോ? കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ അവർ സഹായിക്കുന്നുണ്ട്. ഇവിടെ അൻസീർ ബദറുദ്ദീൻ എഴുതുന്നു, 4 മാസത്തിനുള്ളിൽ കാർഗോ ടെർമിനൽ വരുമെന്ന് നിയമസഭയിൽ വി ജോയ്ക്ക് വാസവൻ റിപ്ലൈ കൊടുത്തു. ബഹുമാനപ്പെട്ട മന്ത്രിയാണ്. കേരളത്തിലെ മാപ്രകൾ അത് അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അറിഞ്ഞോ? ബഹുമാനപ്പെട്ട അൻസീർക്ക, മാപ്രകൾ അറിഞ്ഞോ ഇല്ലയോ എന്നറിയില്ല, ഈ പ്ര അറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതൊക്കെ വളരെ ഗൗരവമായി വളരെ താല്പര്യത്തോടെയാണ് ഇത്തരം വിഷയങ്ങൾ സെയിലിംഗ് കമന്ററി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ചലനവും, തുറമുഖത്ത് നടക്കുന്ന ഓരോ ചലനവും എന്താണെന്നറിയുവാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്താറുണ്ട്. അങ്ങനെയാണ് ഓരോ ദിവസത്തെയും റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ചൊവ്വാഴ്ചയായിരുന്നു, കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു, 18/3/25 ബഹുമാനപ്പെട്ട മന്ത്രി ഗേറ്റ് തുറക്കുന്ന കാര്യം നിയമസഭയിൽ വ്യക്തമാക്കിയത്. ഗേറ്റ് വേ ഓപ്പറേഷൻസ് 4 മാസത്തിനകം ആരംഭിക്കും എന്ന് പറഞ്ഞാൽ ഈ ഓണവും അങ്ങ് കടന്നു പോകും എന്ന് ചുരുക്കം. കാരണം നമ്മൾ പറയുന്ന പ്രകാരമൊന്നും കാര്യങ്ങൾ നടക്കാറില്ലല്ലോ. ഇവിടെ നമ്മൾ ഈ 4 മാസം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ഗ്ലാസ് തിയറി, ഗ്ലാസ് വെള്ളം തിയറി നമ്മൾ ഇടയ്ക്ക് സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ അരഭാഗം വെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ ചിലർ പറയും ഗ്ലാസിന്റെ പകുതി വെള്ളം നിറഞ്ഞിരിക്കുകയാണെന്ന് പറയും. മറ്റു ചിലർ പറയും അല്ല, ഗ്ലാസ്സിൽ ഇനിയും പകുതി കൂടി നിറയാനുണ്ട് എന്ന് പറയും. അതാണ് വളരെ പ്രശസ്തമായ ഗ്ലാസ് തിയറി. അതുപോലെയാണ് ബഹുമാനപ്പെട്ട അൻസീർക്ക ഇവിടെ പറയുന്നത്, 4 മാസത്തിനുള്ളിൽ പോർട്ട് തുറക്കുമെന്ന് മന്ത്രി പറഞ്ഞല്ലോ, നിങ്ങളതൊന്നും അറിയുന്നില്ലേ? ഞങ്ങൾക്ക് ഈ 4 മാസം, ഇനിയും 4 മാസം വേണോ എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. കാരണം എന്താണെന്നറിയാമോ? ഈ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് 10 വർഷത്തോടടുക്കുകയാണ്.
10 മാസം കൊണ്ടൊക്കെ സാധാരണ ഒരു പ്രസവം നടക്കും. ഇവിടെ 10 വർഷമായിട്ടും പ്രസവം നടക്കാതെ ഗർഭം ഇങ്ങനെ ചുമന്നുകൊണ്ടേ നടക്കുകയാണ്. 2015 ഡിസംബർ 5-നാണ് നിർമ്മാണം തുടങ്ങിയത്, ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ഈ ഡിസംബർ 5 ആകുമ്പോൾ 10 വർഷത്തോടടുക്കുന്നു. അതും പോട്ടെ, കഴിഞ്ഞ ജൂലൈ 11-നാണ് ആദ്യത്തെ കപ്പൽ വന്നത്. അപ്പോ ഈ 2015-ൽ നിർമ്മാണം തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ 2024 ജൂലൈ 11-ന് ആദ്യത്തെ കപ്പൽ എടുക്കുമ്പോഴും എത്രയും വേഗം ഈ ഗേറ്റ് തുറക്കണം എന്നുള്ള കാര്യം ആർക്കും അറിയില്ലായിരുന്നു. എന്തിനാണ് അടുത്ത ജൂലൈയിലോട്ട് കടക്കുകയാണ്, ഒരു വർഷത്തിലോട്ട് വരും. 10 വർഷം കഴിഞ്ഞിട്ട് ആദ്യത്തെ കപ്പലെടുത്തിട്ട് അടുത്ത ഒരു വർഷം പൂർത്തിയാകാൻ പോകുമ്പോഴും ഇവിടെ ഗേറ്റ് തുറന്നിട്ടില്ല, കാർഗോ അകത്തോട്ടും വരുന്നില്ല, പുറത്തോട്ടും പോകുന്നില്ല. അതുകൊണ്ട് ശ്രീ അൻസീർക്കയ്ക്ക് വലിയ വിഷമം ഉണ്ടാവില്ല ചിലപ്പോ. പക്ഷെ വിഷമിക്കുന്ന ധാരാളം പേരുണ്ട്. അതിൽ ചിലരുടെ നിരീക്ഷണങ്ങൾ നമുക്ക് കേൾക്കാം. വൺ മിസ്റ്റർ ജോഷി, അദ്ദേഹം ഇങ്ങനെ ഒരു കണ്ടെയ്നർ നിറച്ച് ജിബൂട്ടിയിലോട്ട് കയറ്റിവിടാൻ എന്ന തുറമുഖം റെഡിയാകുമെന്നുള്ള അന്വേഷണത്തിലാണ് അദ്ദേഹം. സെയിലിംഗ് കമ്മിറ്റി അദ്ദേഹം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, തുറക്കാറായോ തുറക്കാറായോ. നമുക്ക് അദ്ദേഹം പറയുന്നത് കേൾക്കാം.
പിന്നെ ഞാൻ മറ്റേ MSC ഒന്ന് വിളിച്ചായിരുന്നു. MSCയുടെ അവരുടെ Trivandrum ഓഫീസിലൊന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ അവരെന്താ പറയുന്നത്, ഇപ്പോൾ കണ്ടെയ്നറൊന്നും നമുക്ക് വിഴിഞ്ഞത്തോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, അത് ഒന്നീ കൊച്ചി അല്ലെങ്കിൽ അവരുടെ മുംബൈയിൽ നിന്ന് വേണം കയറ്റി വിടാനെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നമ്മളിവിടുന്ന് കൊച്ചിയിൽ പോണതിൻ്റെ ട്രാൻസ്പോർട്ട് അത് നിങ്ങൾ തന്നെ ബെയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ബോംബെ പോകണമെങ്കിൽ നിങ്ങൾ തന്നെ ബെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ കണ്ടെയ്നർ കൊണ്ട് ഇവിടുന്ന് Trivandrum നിന്ന് നമ്മൾ ബോംബെ പോയി ബോംബെയിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരം വരും അത്. അല്ലെങ്കിൽ കൊച്ചി പോയിട്ട് കൊച്ചിയിൽ തിരിച്ച് തിരുവനന്തപുരം വരും. തിരുവനന്തപുരം വന്നിട്ടാണ് പിന്നെ അത് അങ്ങോട്ട് ജിബൂട്ടി എന്ന് പറഞ്ഞൊരു പോർട്ടിലാണ് നമ്മൾ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകും എന്നാണ് അവർ പറയുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ അവർക്ക് റോഡില്ല, അതുകൊണ്ട് കണ്ടെയ്നർ വരാൻ പറ്റില്ല എന്ന് പറയുന്നു.
മറ്റൊരാൾ, അദ്ദേഹത്തിന് ഒരു 40 ഫീറ്റ് കണ്ടെയ്നർ റെഡിയായിരിക്കുകയാണ്. തുറമുഖം തുറന്നിട്ട് വേണം അതിന്റെ ഒരു സാധ്യത അദ്ദേഹത്തിന് ആലോചിക്കുക. മൂന്നാമതൊരാൾ ഈ റോഡ് കണക്ടിവിറ്റിയും ഇതിന്റെ കാർഗോ മൂവ്മെന്റും വേണ്ടി മിക്കവാറും ദിവസം സെയിലിംഗ് കമന്ററിയെ റിമൈൻഡ് ചെയ്യിച്ചുകൊണ്ടിരിക്കും. സെയിലിംഗ് കമന്ററിയാണ് ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് എന്നതുപോലെ. അപ്പോൾ ഈ തുറമുഖം തുറന്നു കിട്ടിയാൽ കുറച്ചു പേരെങ്കിലും തുടക്കത്തിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുപോലെ പല വ്യാപാരികളും നാട്ടുകാരും ഒക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സെയിലിംഗ് കമന്ററിയുടെ മുല്ലൂരിലെ തുറമുഖ കവാടത്തിലെ പ്രധാന പ്രവർത്തകൻ, വിമാക്കിന്റെ പ്രധാന പ്രവർത്തകൻ പറഞ്ഞു, ഇനിയും ഒരു 100-150 മീറ്റർ കൂടി സർവീസ് റോഡ് കണക്ട് ചെയ്യുവാൻ ഇനിയുമുണ്ട്. അപ്പോഴത്തേക്കും കോൺട്രാക്ടർ മാറുന്നു, പുതിയ കോൺട്രാക്ടർ വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. അപ്പോ ഓണത്തിനും മനപ്പായസം മാത്രമായിരിക്കും. ഗേറ്റ് തുറക്കാത്തതിന് പല കാരണങ്ങളുണ്ട്.
അത് ഗവൺമെന്റുകൾക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുന്നത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. പക്ഷേ ഇതൊരു സ്വകാര്യ പോർട്ടെന്നുള്ള നിലയ്ക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. കേന്ദ്രത്തിന് അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ കേന്ദ്രത്തിനെ കൊണ്ട് ചെയ്യിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്ര സർക്കാർ നേരിട്ടൊന്നും ചെയ്യില്ല, കാരണം അവരിതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അല്ല. 850 കോടി രൂപയിലൂടെ അതിന്റെ ഒരു പങ്കാളിയാകാൻ ശ്രമിച്ച കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ അനുവാദം നൽകിയിട്ടില്ല. വായ്പ എന്ന് പറഞ്ഞിരുന്നത്, അല്ല ഗ്രാന്റ് എന്ന് പറഞ്ഞിരുന്നത് വായ്പയാക്കാൻ തീരുമാനിച്ചതോടുകൂടി സംസ്ഥാന സർക്കാർ ആ സഹായം വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനോടാണ് അനുകൂലമായാണ് സെയിലിംഗ് കമന്ററിയും പ്രതികരിക്കുന്നത്. ഇവിടെ പല കാരണങ്ങളിൽ ഒരു കാരണം കസ്റ്റംസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് EDI connectivity is delayed. EDI എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഡാറ്റ ഇന്റർഫേസ് എന്നായിരിക്കും. കസ്റ്റംസിന്റെ EDI connectivity is delayed. Once that happens, driving scanner used to be integrated. ഇവിടെ പോർട്ടിലെ ഗേറ്റിൽ സ്കാനർ വരുന്നതും പോകുന്നതുമായ കണ്ടെയ്നറുകളെ സ്കാൻ ചെയ്യേണ്ട scanner need to be integrated. Then public notice will be issued by Commissioner of Customs and Exim will commence. Exim will commence എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാർഗോ ആരംഭിക്കും. പക്ഷേ ഇത് വേഗത കൂട്ടിക്കേണ്ടത്, തീരുമാനമെടുപ്പിക്കേണ്ടത് ആരാണ്? കസ്റ്റോഡിയനായ സംസ്ഥാന സർക്കാരാണ്. അല്ലാതെ സംസ്ഥാന സർക്കാരിനെ തൊട്ടതിനും പിടിച്ചതിനും പ്രതിയാക്കാൻ ശ്രമിക്കുന്നതല്ല. സംസ്ഥാന സർക്കാരിന് പൂർണ്ണ ഉത്തരവാദിത്വമുള്ള പ്രൊജക്റ്റാണ്. കേന്ദ്ര സർക്കാരിന് ഈ നിമിഷം വരെ യാതൊരു ഉത്തരവാദിത്വവുമില്ല. രാജ്യത്ത് വരുന്ന മറ്റൊരു പോർട്ടെന്നേ അവർ കാണുന്നുള്ളൂ. ഉടമസ്ഥത സംസ്ഥാന സർക്കാരിനായതുകൊണ്ട് കേന്ദ്രത്തിനെ കൊണ്ട് ഇത് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം പ്രധാനമായും ഇവിടുത്തെ എം പിക്കാണ്. തിരുവനന്തപുരത്തെ എം പിക്കാണ് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് എന്താണ് ജോലിയെന്ന് സെയിലിംഗ് കമന്ററി പറയുന്നതിനേക്കാൾ നന്നായിട്ട് പ്രേക്ഷകർക്കറിയാം. ഇനി ഇത് തുറമുഖം വരേണ്ടത് 30 വർഷം മുതലേ പറയുന്നൊരു കാര്യം ഇന്ത്യയുടെ സാമ്പത്തിക വിമോചനമാണ്. കയറ്റുമതിയിലൂടെയും ഇറക്കുമതിയിലൂടെയും വാല്യൂ അഡീഷനിലൂടെയും ഒക്കെ. ഇവിടെ ഏറ്റവും ഒടുവിൽ ഫെബ്രുവരി മാസത്തെ കണക്കിങ്ങനെയാണ്. India's merchandise exports contracted at the sharpest pace in 20 months and shrank for the fourth straight month by 10.9% to 36.91 billion in February. കഴിഞ്ഞ 4 മാസമായിട്ട് താഴോട്ട് പോവുകയാണ് കയറ്റുമതി. അപ്പോൾ ഇങ്ങനെ താഴോട്ട് പോയാൽ നമ്മൾ പറയുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യമൊന്നും ലഭിക്കില്ല.
ഇങ്ങനെ ഒരു പുതിയ സംസ്കാരം, ഇന്ത്യയിൽ ഒരു പുതിയ സംസ്കാരം കൊണ്ടുവരാനാണ്. നാളിതുവരെ കേന്ദ്ര സർക്കാരിന്റെ 12 മഹാത്ഭുതങ്ങളായ പോർട്ടുകളിലൂടെ ഇവിടെ നിന്ന് നടത്തിയ കയറ്റുമതിയുടെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് പുതിയൊരു കയറ്റുമതി, ഒരു വാല്യൂ അഡീഷൻ കയറ്റുമതി, മാനുഫാക്ചറിങ്, ഉൽപാദനം, ഇങ്ങനെ ഒരു പുതിയ കൾച്ചർ ഇവിടെ വരണം. അങ്ങനെ ഒരു കൾച്ചർ തുടങ്ങിയതിന്റെ ലക്ഷണമാണ് രണ്ടോ മൂന്നോ ഉദാഹരണങ്ങളിലൂടെ പുതിയ ചില കയറ്റുമതിക്കാർ തയ്യാറെടുക്കുന്നത്. ഉൽപാദകർ, ഇനി മാനുഫാക്ചറിങ് നമുക്ക് കൂട്ടേണ്ടതുണ്ട്, വളരേണ്ടതുണ്ട്. എന്തായാലും ഇതൊക്കെ നടക്കണമെങ്കിൽ ഈ കണ്ടെയ്നറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും അതിലൂടെ പലരും വരുമാനമുണ്ടാക്കുന്നതും കണ്ടാൽ മാത്രമാണ് താരതമ്യേന ഈ മേഖലയുമായി ബന്ധം കുറഞ്ഞ നമ്മുടെ തെക്കൻ കേരളം ഈ രംഗത്തോട്ട് കടന്നു വരിക. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഈ പോർട്ട് തുറക്കേണ്ടത്, ഗേറ്റ് തുറക്കേണ്ടത് സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിനുവേണ്ടി 4 മാസം വളരെ നീണ്ടുപോയി, വളരെ വേഗത്തിൽ തുറക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നാണ് സെയിലിംഗ് കമ്മ്യൂണിറ്റിക്ക് സർക്കാരിനെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി നമുക്ക് ഒറ്റ ദിവസം, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് എത്ര കപ്പലുകൾ വന്ന് പോയി എന്നുകൂടി അറിയാൻ ശ്രമിക്കാം. Signing off elias John.